നമസ്കാരം. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്ന സിനിമയുടെ വിശേഷങ്ങളാണ് പറയാൻ വരികയാണ്. പക്ഷെ എനിക്ക് സിനിമയുടെ പേര് ആക്ച്വലി കുറച്ച് കൺഫ്യൂഷൻ ഉണ്ട്. കഷ്ടപ്പാടാണോ അറിയില്ല, നമുക്ക്
നീ അത് കഷ്ടപ്പെട്ട് തന്നെ പറയണം. പറ.
കഷ്ടപ്പെട്ട് തന്നെ പറയണമെന്നാണ് പറയുന്നത്. എന്തോ മാന്ത്രികമുണ്ടോ അതെനിക്ക് മനസ്സിലായി. പക്ഷേ അപ്പോൾ welcome ചെയ്യാം ആദ്യം നമുക്ക് priya ചേച്ചീനെയും നമ്മുടെ നായകനായ സുമിത്തിനെയും. Welcome, വീണ്ടും welcome, വീണ്ടും.
വീണ്ടും
അപ്പോൾ എന്താണ് അത്ര കഷ്ടപ്പെട്ട് പറയാൻ പറ്റുന്ന പേരെന്താ ഇട്ടത്?
ആക്ച്വലി കഷ്ടപ്പാട് എന്നല്ല, Kattapadathe Manthrikan എന്നാണ്.
അതന്നെ കുറച്ച് മുമ്പ് കറക്റ്റായിട്ട് പറഞ്ഞിരുന്നു, പക്ഷെ പറഞ്ഞു പറഞ്ഞിപ്പോൾ കഷ്ടപ്പാടായിപ്പോയി. അപ്പോൾ Kattapadathe Manthrikan എന്ന സിനിമയിലെ വിശേഷങ്ങൾ അറിയാൻ നമുക്ക് നമ്മുടെ മുമ്പിൽ രണ്ടുപേരുണ്ട്.
മാന്ത്രികൻ.
അപ്പോൾ welcome. അപ്പോൾ എന്തുണ്ട് വിശേഷം ചേച്ചി?
സുഖമായിട്ടിരിക്കുന്നു, സുഖമായിട്ട് പോണു ഞങ്ങൾ.
സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ പ്രേമലു, ഗുരുവായൂർ അമ്പല നടയിൽ അല്ലേ, അടിപൊളി സിനിമകളൊക്കെ കഴിഞ്ഞിട്ടിരിക്കുകയാണ്.
അതെ അതെ
ഇപ്പോൾ ദാ പുതിയ cinema റിലീസായി ആവാൻ പോകുന്നു.
അതെ.
I mean August.
ഗോളം OTTയിൽ ഇപ്പോൾ റിലീസായി. ഗോളത്തിൽ ചെയ്തിരുന്നു.
Okay, ആ ഓക്കെ ഓക്കെ, അതും റിലീസായി. അപ്പോൾ എങ്ങനെയുണ്ട് ഇതിനകത്തെ ക്യാരക്ടർ എന്താണ്?
ഗോളത്തിലെ ഒരു പോലീസ് ഓഫീസർ ക്യാരക്ടറായിരുന്നു.
ഓക്കെ,
അതിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ട് ഒരു പക്ക നാട്ടിൻപുറത്തുള്ള ഒരു അമ്മവേഷമാണ് ഇതിൽ. എൻ്റെ ഭാഗ്യക്കേട് കൊണ്ടാണോ ഇവൻ്റെ ഭാഗ്യം കൊണ്ടാണോ എന്നറിയില്ല,
ആരുടെ അമ്മയാണ്?
എൻ്റെ ഭാഗ്യം കൊണ്ടാ എൻ്റെ അമ്മയായിട്ടാണ് ചെയ്യുന്നത്.
ഇവൻ്റെ അമ്മയായിട്ടാണ് ഇതിൽ ചെയ്തിരിക്കുന്നത്.
ഓക്കെ, എങ്ങനെയുണ്ട് മോൻ?
പാവം.
നല്ല പറയണോ?
ആ ഞാൻ പഠിപ്പിച്ച് പറഞ്ഞ.
എന്തെങ്കിലുമൊക്കെ പറഞ്ഞേര്.
ആ ശരി, ബിരിയാണി. നല്ല കുട്ടിയാണ്,
അതെ,
ഓ, വളരെ നല്ല കുട്ടിയാണ്. എന്നിട്ട്
അമ്മയും നല്ല അമ്മയാണ്.
നല്ല അമ്മ.
നന്നായി.
ഓ
അമ്മ എന്ന് വിളിക്കാൻ തോന്നില്ല എനിക്ക് ഈ സൗന്ദര്യത്തിൽ നിന്ന്.
അതാണ് അതാണ് അതൊരു തോന്നൽ മനസ്സിലുണ്ടാവുന്നത് നല്ലതാണ്.
നല്ലതാണ്.
ഈ പടത്തിന് വേണ്ടി വിളിച്ച സമയത്ത് ഫൈസൽക്ക പറഞ്ഞു ഇങ്ങനെ ഇന്ന പടമാണ്, അപ്പം ഇന്നതാണ് വേഷം, വിനോദേട്ടനാണ് ഓപ്പോസിറ്റ് ചെയ്യുന്നത്. അപ്പോൾ വിനോദേട്ടൻ എനിക്ക് നേരത്തെ അറിയാം. ഞങ്ങൾ കോഴിക്കോട്ടുകാരാണ്, ഞാൻ ബേസിക്കലി കോഴിക്കോടാണ്, കൊച്ചിയിലേക്കാണ് കല്യാണം കഴിച്ചത്.
ഓക്കെ.
അപ്പം വിനോദേട്ടൻ എനിക്ക് നേരത്തെ അറിയാം. അപ്പം വിനോദേട്ടൻ ഭയങ്കര കംഫർട്ടാവുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. അപ്പോൾ പറഞ്ഞു സുമിത്ത് ആണ് നായകൻ. അപ്പം ഞാൻ ആക്ച്വലി ഇൻസ്റ്റയിലൊന്നും വലിയ ആക്റ്റീവ് അല്ല. അപ്പോൾ എനിക്ക് സത്യം പറയുകയാണെങ്കിൽ സുമിത്തിനെ മനസ്സിലായില്ല.
യൂട്യൂബിലോ
അപ്പം ഞാൻ ഇവനെ തപ്പി തപ്പി ഞാൻ ഇവനെ കണ്ടുപിടിച്ചു. അപ്പം ഞാൻ വിചാരിച്ചു എങ്ങനെയാണെന്നൊന്നും നമുക്കറിയില്ലല്ലോ. അപ്പോൾ പക്ഷേ എനിക്ക് ഒട്ടും പരിചയമില്ലാതിരുന്നതും ഞാൻ പടം കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ ഏറ്റവും അടുപ്പമുള്ളതുമായിട്ടുള്ളൊരു വ്യക്തിയാണ് സുമിത്ത്.
അതെ
വളരെ നല്ല കുട്ടിയാണ്.
എന്ന് പറയാൻ പറഞ്ഞിട്ടാണ് ഇപ്പൊ വന്നത്.
ഞാൻ കഷ്ടപ്പെട്ടാണ് പറയുന്നത്. എൻ്റെ
അതെനിക്കത് കണ്ടപ്പോ തോന്നി എന്തോ പുറകെ ഇങ്ങനെ പുഷുണ്ട്, അമ്മ പറ പറ ഇനിയും പറ, നല്ലത്
പ്രഷറുണ്ട്, പറ പറ.
നല്ല നല്ല മോനാണ്.
പറ.
അവൻ നന്നായിട്ട് ചെയ്തിട്ടുണ്ട് പടത്തിൽ എന്നാണ് വിശ്വാസം.
ബ്ലോക്കായില്ലേ?
ആക്ച്വലി പടത്തിൻ്റെ ഔട്ട് ഞങ്ങൾ ആരും കണ്ടിട്ടില്ല. നീ കണ്ടിട്ടില്ലല്ലോ?
കണ്ടിട്ട്
ഇല്ല, ഡബിങ്ങിന് കണ്ടായിരുന്നു.
ഇല്ല. ഡബിങ്ങിനെ നമ്മൾ ചെയ്ത കുറച്ച് പോർഷൻസ് മാത്രമല്ലേ നമ്മൾ കാണുള്ളൂ.
സ്ട്രിക്റ്റായ അമ്മയായിരുന്നോ
അപ്പം ഇല്ല, പടത്തിലൊരു വളരെ പാവം അമ്മയാണ്.
ലൈഫിൽ? ശരിക്കും സ്ട്രിക്റ്റ് ആണോ?
അതുകൊണ്ട് എനിക്ക് ഇതിൽ വളരെയധികം അഭിനയിക്കേണ്ടി വന്നു.
ആ അഭിനയം വളരെ മികച്ചതായിരുന്നു എന്ന് എനിക്ക് മനസ്സിലായി ഇപ്പം.
അതെ അതെ, ഞാൻ ലൈഫിൽ സ്ട്രിക്റ്റായ അമ്മയല്ല. വളരെയധികം കുട്ടികളെ പാമ്പർ ചെയ്യുന്ന, അവരെ എന്താ പറയുക, സ്നേഹിച്ച് തന്നെ എല്ലാ സമയവും കൈകാര്യം ചെയ്യാൻ ശ്രമിക്കുന്ന ഒരമ്മയാണ് ഞാൻ. എനിക്ക് രണ്ട് കുട്ടികളാണ്, രണ്ട് പെൺകുട്ടികളാണ്. 8ാം ക്ലാസ്സുകാരി ദക്ഷ, 4ാം ക്ലാസ്സുകാരി രുദ്ര.
ആഹാ,
പിന്നെ ഈ പറഞ്ഞ മാതിരി പടത്തിൽ ഇതേപോലെ കുറേ കുട്ടികൾ പടത്തിലും ഉണ്ട്.
അതെ,
പിന്നെ എൻ്റെ വീട്ടിലെ മക്കൾ വളരെ നല്ലതും cinema യിലെ മക്കൾ വളരെ നല്ലതുമായതുകൊണ്ട്
വളരെ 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 മികച്ചതാണ് എന്നാണ് ഉദ്ദേശിച്ചത്.
അതെ,
അതിലെന്തോ ഇല്ലേ സുമിത്?
ഒന്നുമില്ല, പിന്നെ മനസ്സിൽ കള്ളില്ല.
ഒന്നും തോന്നില്ല. പക്ഷേ നേരത്തെ വന്നിരുന്ന പോലെ അല്ല കേട്ടോ ഇരിക്കുന്നത്. മറ്റേ ഇങ്ങനെ കൈയൊക്കെ വെച്ചിട്ട് അമ്മ പറ അമ്മ ഞാൻ കേൾക്കമ്മ.
അതില്ല, നേരത്തെ എങ്ങനെ ഇരുന്നേ?
നേരത്തെ ഇങ്ങനെ സ്റ്റൈലിലൊക്കെ വന്നിരുന്നില്ലേ?
ഏയ് ഇല്ല, അത് അവിടെ ഇരുന്നപ്പോ അങ്ങനെ, ഇവിടെ ഇരിക്കുമ്പോ
അതാ പറഞ്ഞേ.
ഇത് അഭിനയം നേരത്തെ ഇരുന്ന കറക്റ്റ്.
കറക്റ്റ്.
ഇല്ല ഇല്ല, അമ്മ പറയില്ലേന്ന് വെച്ചിട്ടുണ്ട്.
അച്ഛോ, ഇപ്പൊ കുഞ്ഞായി, ഇപ്പൊ ശരിക്കും കുഞ്ഞായി.
അതെ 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 അതെ, നല്ല കുട്ടിയായിരുന്നു അവൻ.
നല്ല കുട്ടിയാണ്.
cinema സെറ്റിൽ വളരെ നല്ല കുട്ടിയായിരുന്നു.
ഓക്കെ.
വീട്ടിലെന്താന്ന് ഇവൻ്റെ അമ്മേനെ വിളിച്ച് അന്വേഷിക്കണം നമ്മൾ, അറിയില്ല.
അയ്യോ അയ്യോ,
അയ്യോ അയ്യോ, ശരിക്കും വന്നു മുഖത്ത് എക്സ്പ്രഷൻ.
വിനോദേട്ടനും ഒക്കെ നമ്മൾ അവിടെ ഭയങ്കര കംഫർട്ട് ക്രൂ ആയിരുന്നു. ഒന്നാമത് വളരെ കുറച്ച് ആളുകളെ ഉണ്ടായിരുന്നുള്ളൂ. വലിയൊരു സെറ്റിൻ്റെ ബഹളങ്ങളില്ലാത്തത് കൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു എല്ലാവരും ഭയങ്കര കംഫർട്ടായിരുന്നു എന്ന് തോന്നുന്നു.
ചേച്ചി എത്ര വർഷമായി ഈ ഒരു ഫീൽഡിൽ വന്നിട്ട്?
ഞാനൊരു 8-10 വർഷത്തോളമായിട്ട് അമച്വർ നാടകരംഗത്തുണ്ട്.
ആ, നാടകമാണ്.
നാടകമാണ് മേഖല, പ്രവർത്തന മേഖല. ശരിക്കും പഠിച്ചത് അതല്ല, IT ആണ്.
ആ, ഓ, ആ
MSc computer science ആയിരുന്നു യൂണിവേഴ്സിറ്റിയിൽ, ക്യാമ്പസിൽ, ഇവിടെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ.
ആ ആ ആ.
പക്ഷേ ഇപ്പോൾ കുറേയായിട്ട് നാടകവും cinema യൊക്കെയാണ് പ്രൊഫഷൻ. ഇപ്പോൾ കുറച്ചായിട്ട് ഇങ്ങനെ പടങ്ങളിലൊക്കെ ഇങ്ങനെ സജീവമായിട്ട് വലിയ കുഴപ്പമില്ലാതെ അങ്ങനെ പോകണം.
പ്രേമലുവിലെ ക്യാരക്ടർ ചെയ്തപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു?
ആ ക്രൂവിൽ എത്തിപ്പെടുക എന്ന് പറയുന്നത് ഒരു വലിയ ഭാഗ്യമായിരുന്നു എന്നെ സംബന്ധിച്ച്.
ഭാഗ്യം, സത്യം സത്യം.
ഇങ്ങനെ ഒരു പടത്തിൽ നിന്ന് വിളി വന്നു എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. പിന്നെ എനിക്ക് തോന്നുന്നു മിഥുൻ സാറിൻ്റെ കൂടെ ഞാൻ അതിന് മുമ്പേ വർക്ക് ചെയ്തു, ഓസ്ലർ.
ഓക്കെ ഓക്കെ. ആ ആ ആ.
അതിലൊരു ചെറിയ ഒരു വേഷം ചെയ്തു, എബ്രഹാം ഓസ്ലറിൽ. അപ്പം അത് ചെയ്ത സമയത്ത് എനിക്ക് തോന്നുന്നു ഈ അവരൊക്കെ ഭയങ്കര കംഫർട്ടബിൾ ക്രൂ ആണ്. ഇതുപോലെ നല്ല ടീമായിരുന്നു. പ്രേമലുവിൻ്റെ സെറ്റാണെങ്കിൽ ADs ആണെങ്കിലും ഗിരീഷ് സാറാണെങ്കിലും അങ്ങനെ മൊത്തത്തിൽ നല്ലതായിരുന്നു. പ്രേമലു നല്ലതായിരുന്നു മൊത്തം. പിന്നെ കൂടെ ചെയ്ത പ്രസാദേട്ടനായിരുന്നു. പ്രസാദേട്ടൻ ഇതുപോലെ ഭയങ്കര കമ്പനി ആയിട്ടുള്ള ആളാണ്.
നല്ല കൂളായി. ഗുരുവായൂർ അമ്പലനടയിലും അത്യാവശ്യം.
ഗുരുവായൂർ അമ്പലനട ബൈജുവേട്ടൻ്റെ വൈഫായിട്ട് നിഖിലയുടെ അമ്മയായിട്ടാണ് ചെയ്തത്. നിഖിലേനെ എനിക്ക് നേരത്തെ അറിയാം. ഞാൻ അതിന് മുമ്പ് 18+ ചെയ്തിരുന്നു. പിന്നെ അതിൽ എല്ലാവരും ഇതായിട്ട് ജഡ്ജായിട്ട് അവർ ചെയ്തിരുന്നു.
ആ ആ
പിന്നെ Peralloor premium league web series, അതിലും നിഖില ഉണ്ടായിരുന്നു.
ആ ആ വെബ് സീരീസ്. ആ, എനിക്കറിയാം, കേട്ടിട്ടുണ്ട്.
അപ്പം എനിക്കറിയാമായിരുന്നു നേരത്തെ.
ആ,
പിന്നെ ഇത് പറഞ്ഞ പോലെ ഇങ്ങനെ നല്ല നല്ല cinema കളിൽ എത്തിപ്പെടുന്നത് ശരിക്കും ആസ് ആൻ ആർട്ടിസ്റ്റ് നമ്മളെ സംബന്ധിച്ച് ഭയങ്കര ഭാഗ്യമാണ്.
വളരെ നല്ല നല്ല ടീമിൻ്റെ കൂടെ ജോയിൻ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഭാഗ്യമാണ്.
അതെ അതെ അതെ. പ്രത്യേകിച്ച് നമുക്കൊരു ഗോഡ് ഫാദർ ഇല്ലാത്ത സ്ഥിതിക്ക് നമുക്ക് അങ്ങനത്തെ ഒരു സ്ഥലത്തേക്ക് എത്തിപ്പെടുക പറയുന്നത് വലിയ ഭാഗ്യമാണ്.
അത് സത്യം. ഇനി അങ്ങോട്ടുള്ള പുതിയ പ്രോജക്ട്സ്?
പുതിയതിനിപ്പം ഓഗസ്റ്റ് 15-ന് വാഴ റിലീസുണ്ട്.
Okay
അതിൽ സാഫ് ബോയുടെ അമ്മയായിട്ടാണ് ചെയ്തത്, ജഗദീഷ് ചേട്ടൻ്റെ വൈഫായിട്ട്. പിന്നെ അതിന് ശേഷം 30-ാം തീയതി ഈ പടം റിലീസുണ്ട്. സംശയം എന്ന് പറഞ്ഞ പടമുണ്ട്, വിനയ് ഫോർട്ട് ഷർഫുദ്ദീൻ പടമാണ്. പിന്നെ നാരായണീൻ്റെ മൂന്നാൺമക്കൾ എന്ന് പറഞ്ഞൊരു cinema യുണ്ട്. ഇതൊക്കെ ചെയ്ത് വെച്ചിരിക്കുന്ന പടങ്ങളാണ്.
okay, great great.
സുരാജേട്ടൻ്റെ ഒരു എക്സ് ഗേൾ ഫ്രണ്ടായിട്ടാണ് അതിൽ ചെയ്തിട്ടുള്ളത്. പിന്നെ കോലാഹലം എന്ന് പറയുന്നൊരു cinema യുണ്ട്, പാലക്കാട് വെച്ച്.
വളരെ ബിസിയായ ഒരു ആർട്ടിസ്റ്റാണ് നമ്മുടെ മുമ്പിൽ ഇരിക്കുന്നത് ഗൈസ്.
ഓ അത്രയ്ക്ക് വേണ്ട.
ഉണ്ട്,
ഇപ്പൊ ലാസ്റ്റ്
അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇങ്ങനെ ഇരുന്ന പോലെ ഇപ്പൊ കറക്റ്റല്ലേ?
മതി മതി, കുട്ടി അത്രയും മതി, കുട്ടി ഒതുങ്ങിക്കോളൂ, അമ്മ പറയട്ടെ.
ഇപ്പൊ എക്സ്ട്രാ ഡീസെന്റിൽ ഒരു കുഞ്ഞു വേഷം ചെയ്തു സുരാജേട്ടൻ്റെ പടം.
ആഹാ
പിന്നെ അണലിയിൽ ഒരു ചെറിയ വേഷം ചെയ്തു, വെബ് സീരീസ് മിഥുൻ സാറിൻ്റെ.
ആ ആ ആ ആ ആ അപ്പം അങ്ങനെയൊക്കെയാണ്.
അങ്ങനെ
അപ്പോൾ ഇതിൻ്റെ ഡയറക്ടർ സാർ ഫസ്റ്റ് ടൈം ആണല്ലോ, പുള്ളി ഫസ്റ്റ് ടൈമാണ് മൂവി എടുക്കുന്നത്.
ഫൈസൽക്ക. അതെ അതെ അതെ.
അപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ് ഒക്കെ സാറിൻ്റെ കൂടെ?
നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഓരോ പടവും നമുക്ക് ഓരോ എക്സ്പീരിയൻസ് ആണ്.
എക്സ്പീരിയൻസ് ആണ്.
ഡയറക്ടറിൻ്റെ മനസ്സിലാണ് ശരിക്കും പറഞ്ഞാൽ cinema ഉണ്ടാവുന്നത്, കഥാപാത്രങ്ങൾ ഉണ്ടാവുന്നത്. അപ്പോൾ ഇതിൻ്റെ ഔട്ട് എന്താണെന്ന് ശരിക്കും പറഞ്ഞാൽ നമുക്കും ഈ പറഞ്ഞ പോലെ വലിയ പിടിയില്ല. 3 ദിവസമായിരുന്നു എൻ്റെ ഷൂട്ട് ഉണ്ടായിരുന്നത്. വളരെ നല്ല പോലെ തന്നെ ഷൂട്ടൊക്കെ പോയി. ഫൈസൽക്ക വളരെ എന്താ പറയുക, ഭയങ്കര നിയന്ത്രണങ്ങളൊന്നും ഇല്ലാത്ത, അങ്ങനെ കൺട്രോൾ ചെയ്യാത്തൊരു ഡയറക്ടറാണ്. അപ്പം വരുമ്പോൾ കാണാം എങ്ങനെയുണ്ട് പടമെന്ന്.
കാണാം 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 കാണാം, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
നന്നായിരിക്കും എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്.
പിന്നെ എന്താണ് മോനെ മിണ്ടാതിരിക്കണേ?
പറയ്.
എന്താ മോനെ പറയുന്നില്ല?
അമ്മ ഇരിക്കുന്നതുകൊണ്ട് അവനൊന്നും പറയുന്നില്ല.
അമ്മ മിണ്ടിക്കമ്മ, അമ്മ എന്താ അമ്മ മാത്രം
ഏയ് അവനൊന്നും പറയും.
ഇതിലെന്തൊക്കെയോ പ്രണയമൊക്കെ ഉണ്ടെന്നൊക്കെ അവൻ അവിടെ ഇരുന്ന് പറയുന്നുണ്ടായിരുന്നു.
പറയണേ പറയുന്നുണ്ടായിരുന്നു. അപ്പൊ ഈ
പക്ഷെ ഞാൻ വന്നപ്പോഴത്തേക്ക് ഭയങ്കര പാവം കുട്ടിയായി.
എന്തെന്നാ പ്രണയമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ഏത് പടത്തിലെ
പുറത്തത് നമുക്ക് പിന്നെ പറയാം, അതിങ്ങനെ എണ്ണി എണ്ണി പറയണമല്ലോ.
രണ്ടും പറഞ്ഞാൽ കുഴപ്പമില്ല, ഇടയ്ക്ക് ഞാൻ കേൾക്കാം, എനിക്ക് കുഴപ്പമില്ല, കേട്ടട്ടെ. അല്ല പ്രേക്ഷകരൊക്കെ കേട്ടിരുന്നോട്ടെ, പ്രണയമല്ലേ,
അല്ല, ബാക്കി മറ്റേതിങ്ങനെ കൗണ്ട് ചെയ്ത് പറയണം.
കുഴപ്പമില്ല. കൗണ്ട് ചെയ്ത് സമയമുണ്ട് നമുക്കിപ്പോൾ, ധൃതിയൊന്നുമില്ല, ഞാൻ പോണില്ല, പറഞ്ഞോ.
ഇത് നല്ലതായിരുന്നു പ്രണയം.
എന്ത് പ്രണയം
പ്രണയം അല്ലെങ്കിലും പടത്തിലാണെങ്കിലും അല്ലെങ്കിലും നല്ലൊരു കാര്യമല്ലേ.
നല്ലൊരു കാര്യമാണ്.
പിന്നെ
അമ്മ വഴക്ക് പറഞ്ഞോ പ്രണയിച്ചപ്പ?
ഇല്ല, അമ്മ വഴക്കൊന്നും സപ്പോർട്ടല്ലായിരുന്നു
ആ സപ്പോർട്ടായിരുന്നു.
ഭയങ്കര സപ്പോർട്ടാണ്.
ഏറെക്കുറെ.
ഇതിലെ അമ്മ സപ്പോർട്ടായിരുന്നു.
ആ
ലൈഫിൽ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് അമ്മ.
പ്രണയം ഇല്ല, അമ്മ അറിഞ്ഞാലല്ലേ.
സാധാരണ അറിയിക്കാറില്ലെന്നൊക്കെ.
സെറ്റാണ്. ഓ
ആ ഇപ്പോഴൊന്നല്ല, മുമ്പ് പണ്ടത്തെ കാര്യം പറഞ്ഞു. പിന്നെ 10-16 വർഷം മുമ്പത്തെ.
എന്തൊക്കെയോ കുട്ടിക്ക് പറയാനുണ്ട്, കുട്ടി വിഴുങ്ങുന്നുണ്ട്.
അതെ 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 അതെ, വിങ്ങുകയാണ് മനസ്സിൽ കിടന്നിട്ട്.
അതാ മുഖം കണ്ടാൽ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ
അതെ,
ഞാൻ വിഴുകുന്നില്ല, എന്നോട് ചോദ്യങ്ങൾ ചോദിക്കാത്തതിൻ്റെ ഒരു പരാതി മാത്രമേ ഉള്ളൂ.
കുറച്ച്. അയ്യോ, എന്നാ ചോദിക്കട്ടെ,
ആ ചോദിക്കും.
ചോദിക്കൂ ചോദിക്കൂ, തീർച്ചയായിട്ടും.
ഫസ്റ്റ് പ്രണയം?
ഫസ്റ്റ് പ്രണയം +1 പഠിക്കണം.
അത് നോണ, 4ാം ക്ലാസ്സിൽ പഠിക്കുമ്പോ തന്നെ അന്ന് പറഞ്ഞേ, അത് വേറെ ആയിരുന്നല്ലോ.
ആ ശരിയാ, നാലാം ക്ലാസ്സിലൊന്നുമല്ല, +1
അല്ല ശരിക്കും അമ്മ ആരായിരുന്നു? ശരിക്കുള്ള അമ്മയാണോ?
+1 പഠിക്കുമ്പോൾ ഞാൻ നേരത്തെ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞു, +1 പഠിക്കുമ്പോൾ.
പ്ലസ് വണ്ണില്.
ആ
ഓക്കെ, അപ്പോൾ തേച്ചിട്ട് പോയതാണോ അതോ മ്യൂച്വലി ബ്രേക്കപ്പ് ചെയ്തോ?
ഇല്ല, ഇപ്പൊ ആലോചിക്കുമ്പോൾ ഇതൊന്നും പ്രണയങ്ങളല്ലായിരുന്നു, അത് അന്നത്തെ പ്രായത്തിൽ കാണിച്ചു കൂട്ടുന്ന ആ അത്രയല്ലേ ഉള്ളൂ.
തോന്നിയൊരു അത്രേ ഉള്ളൂ.
പിന്നെ പ്രണയം ശരിക്കും മനസ്സിലാക്കി പിടിച്ചു വരുമ്പോൾ ഞാൻ പ്രണയിച്ചിട്ടില്ല എന്ന് തന്നെയാണ്.
ലാസ്റ്റായിട്ട് I love you പറഞ്ഞ ആരായിരുന്നു?
എന്നോടോ?
പിന്നെ ആരോടാ
എന്നോട് ലാസ്റ്റ് I love you പറഞ്ഞത് ആരില്ല.
ലാസ്റ്റായിട്ട്? അതിപ്പോ ഒരു മാസം മുമ്പ് ആയിക്കോട്ടെ, ഒരു വർഷം ആയിക്കോട്ടെ, ഇപ്പൊ ആയിക്കോട്ടെ.
നിമ്മി മീനു ദിയ സന, ഞാൻ പറയണോ?
ഇല്ല, എൻ്റെ പെങ്ങളുടെ കൊച്ചു പറഞ്ഞു, പെങ്ങളുടെ കൊച്ചു പറഞ്ഞായിരുന്നു mama I love you.
ലിസ്റ്റുകൾ പോരുന്നുണ്ട്, ലിസ്റ്റുകൾ. പെങ്ങളുടെ കൊച്ച്
സീരിയസ്ലി
ഉമ്മ കേൾക്കുന്നുണ്ടല്ലോ അല്ലേ?
അങ്ങനെ അങ്ങനെ അതെ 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 കേട്ടായിരുന്നു.
Okay okay. അല്ലേ I hate you എന്ന് മുഖത്ത് നോക്കി പറഞ്ഞിട്ടുണ്ടോ?
I hate you മൂത്തോക്കി ആ പറഞ്ഞിട്ടുണ്ട്.
ആരാ പറയാൻ പറ്റുന്നതാണേ പറഞ്ഞാൽ മതി, ഇല്ലെങ്കിൽ പറ്റില്ല.
ഇല്ല, ആളെ പറയാൻ പറ്റില്ല.
ഓക്കെ, എത്ര നാൾ മുമ്പായിരുന്നു?
ഒരു ഒരു വർഷം മുമ്പ്,
ഇവനെ കരയിപ്പിക്കുവോ?
കരയത്തില്ലല്ലോ.
ഒരു വർഷം.
ഒരു വർഷം മുമ്പ്. Okay, last.
I hate you.
അത് വലിയ സങ്കടമുള്ള കാര്യമാണ്.
സാറില്ല,
I hate രസമില്ലേ കേൾക്കാൻ? അപ്പട്ടെ വേണ്ടേ പ്രണയം തുടങ്ങി.
കേൾക്കുന്നവർക്ക് അത്ര രസം ഉണ്ടാവില്ല.
ആ അതെ, ഇങ്ങനെ കേൾക്കുമ്പോൾ ഇന്റർവ്യൂവിനൊക്കെ നമുക്ക് ഇപ്പോൾ ആലോചിക്കുമ്പോൾ ഒക്കെ രസമാണ്.
ഇങ്ങനെ കേൾക്കുമ്പോ രസാ പക്ഷേ അല്ലേ?
ഒരു വർഷം കഴിഞ്ഞിട്ട് ആലോചിക്കുമ്പോൾ ഒക്കെ രസമാണ്. പക്ഷെ അന്ന് കേൾക്കുമ്പോൾ ഒരു സുഖം ഉണ്ടായില്ല.
അപ്പൊ അത്ര സുഖം ഉണ്ടായിരുന്നില്ല.
I hate you എന്ന് പറഞ്ഞു, അയ്യോ
ആരെങ്കിലും റിജക്ട് ചെയ്തിട്ടുണ്ടോ?
അതേ ഉള്ളൂ. ആരാ ആക്സെപ്റ്റ് ചെയ്തിട്ടുള്ളത്?
ആരും ചെയ്തിട്ടില്ലേ ഇതുവരെ? പക്ഷെ ഭയങ്കര വിഷമമാട്ടോ ആൾക്ക്. അതിൻ്റെ ഒരു വിഷമം ഞാൻ കാണുന്നു. ഇതുവരെ ആരും അക്സെപ്റ്റ് ചെയ്യില്ലേ? ഇല്ലേ?
എങ്ങനെ ആക്സെപ്റ്റ് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രണയത്തിലോ?
ആ
ഞാൻ പറഞ്ഞില്ലേ പ്രണയം ഉണ്ടായിട്ടില്ല.
ശേ, പ്രണയം ഉണ്ടായിട്ടില്ല. നമ്മ കേൾക്കുന്നുണ്ടാ?
ഇതൊന്നും പ്രണയമല്ല. ആ നേരത്തെ അന്ന് നമുക്ക് പ്ലസ് വണ്ണിൽ അല്ലെങ്കിൽ പ്ലസ് ടുവിനൊക്കെ പഠിക്കുമ്പോൾ നമുക്ക് ഉണ്ടാകുന്ന ഒരു സംഭവമില്ലേ, അതൊക്കെ പിന്നെ പ്രണയത്തിന്റെ ഡെഫിനിഷനും എന്താണ് പ്രണയം എന്നൊക്കെ മനസ്സിലാക്കി വരുമ്പോൾ
ഇതിലും വലുതായിട്ട് എന്തോ വരാനുണ്ട്, അതാണ്.
അതെ അതിനെ വലുതെന്തോ വരാനുണ്ട്.
വരാനുണ്ട്. അപ്പം നമ്മുടെ ചോദ്യത്തിനൊക്കെ ഉത്തരം തന്ന സുമിത്തിനും അതുപോലെ നമുക്ക് വേണ്ടി ഇത്രയും നേരം സമയം ചെലവാക്കിയ നമ്മുടെ priya ചേച്ചിക്കും ഒരുപാട് നന്ദി. പ്രേക്ഷകരോട് എന്താ പറയാനല്ലേ?
ഞങ്ങളിപ്പോൾ ഇവിടെ കൂടിയിരിക്കുന്നത് Kattapadathe Manthrikan എന്ന് പറയുന്ന സിനിമയുടെ 30-ാം തീയതിയുള്ള റിലീസിൻ്റെ ഭാഗമായിട്ടാണ്. ഈ ദുരന്ത സമയത്ത് പറയാൻ പാടില്ല എങ്കിൽ കൂടിയും പറയാതിരിക്കാൻ വയ്യ. കാരണം cinema എന്ന് പറയുന്നത് ഒരുപാട് ആളുകളുടെ കഠിനാധ്വാനത്തിൻ്റെ ഫലമാണ്. ടെക്നിക്കൽ സൈഡായിക്കോട്ടെ, ആക്ടേഴ്സ് ആയിക്കോട്ടെ, ആരും ആയിക്കോട്ടെ, ഇതിൽ ഒത്തിരി പേരും ഇതിൻ്റെ പേരിൽ കഷ്ടപ്പെട്ടവരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഇതിൻ്റെ എന്താ പറയുക, ഇതിൻ്റെ ഗുണം കിട്ടേണ്ടതുണ്ട് എന്നുള്ളത് കൊണ്ട് പറയുകയാണ്. എല്ലാവരും എല്ലാ തിരക്കുകളും മാറ്റിവെച്ച് കുറച്ച് സമയം 30-ാം തീയതി ഈ cinema കാണാൻ വേണ്ടി ചെലവഴിക്കണം. ഒരു കുടുംബ പ്രേക്ഷകർക്ക് കാണാനുള്ള എല്ലാം തന്നെ ഈ സിനിമയിലുണ്ട്. അതിൻ്റെ കൂടെ പറയട്ടെ, 15-ാം തീയതി വാഴ റിലീസാവുകയാണ്. വാഴയിലും ഞാൻ ചെറിയൊരു വേഷത്തിലുണ്ട്. ചെയ്യാൻ പാടില്ലാത്തതാണ്, പക്ഷേ ഇത് എൻ്റെ ഭാഗത്തു നിന്ന് ഇത് ചെയ്യാൻ പാടില്ലാത്തതല്ല.
അത് കുഴപ്പമൊന്നുമില്ല.
അപ്പോൾ 15-ാം തീയതി എല്ലാവരും വാഴ കാണുകയും അതിനുശേഷം 30-ാം തീയതി എല്ലാവരും Kattapadathe Manthrikan കാണുകയും വേണം.
സാറേ.
Thank you, thank you so much.
Okay, അപ്പോൾ thank you so much. Thank you.